നമസ്കാരം. ലോകത്തിൽ നമ്മുടെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ക്യാൻസറുകളിൽ രണ്ടാം സ്ഥാനമാണ് സർവൈക്കൽ ക്യാൻസർ അഥവാ ഗർഭാശയ ഗള ക്യാൻസറിനുള്ളത്. WHO കണക്കുകൾ പ്രകാരം ഏകദേശം ഓരോ 8 മിനിറ്റിലും ഒരു സ്ത്രീ സർവൈക്കൽ ക്യാൻസർ കാരണം മരണപ്പെടുന്നുണ്ട്. 1 ലക്ഷത്തിൽ കൂടുതൽ കേസുകളാണ് ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് നമ്മുടെ സ്ത്രീകൾക്കിടയിലുള്ള അറിവില്ലായ്മ കൊണ്ടല്ലേ? അതെ. എന്നാൽ സർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ക്യാൻസർ എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം എന്ന് നാം എപ്പോഴും ചിന്തിക്കും. എന്നാൽ കഴിയും എന്നാണ് സർവൈക്കൽ ക്യാൻസറിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉത്തരം. എങ്ങനെ? ഞാൻ ഡോക്ടർ ചിത്ര ഗോപാലസ്, കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റാണ്, ലൈഫ് കെയർ ഹോസ്പിറ്റൽ, എടവണ്ണപ്പാറ, മലപ്പുറം. ഞാനിന്ന് നിങ്ങളോട് എന്താണ് സർവൈക്കൽ ക്യാൻസർ, എന്താണ് അതിനുണ്ടാകുന്ന ലക്ഷണങ്ങൾ, എങ്ങനെ നമുക്കത് വരുന്നത് തടയാൻ കഴിയും എന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്താണ് സർവൈക്കൽ ക്യാൻസർ? അതായത് യൂട്രസിനെ യോനി ഭാഗവുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്തെയാണ് ഗർഭാശയ ഗളഭാഗം അഥവാ സെർവിക്സ് എന്ന് പറയുന്നത്. അവിടെ വരുന്ന ക്യാൻസറാണ് സർവൈക്കൽ ക്യാൻസർ. ഈ ക്യാൻസറിന് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, ഏകദേശം 10 മുതൽ 15 വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രീ ക്യാൻസറസ് സ്റ്റേജ് അഥവാ പ്രീ ക്യാൻസറസ് ലീഷൻ. ആ സമയത്ത് ഈ ക്യാൻസറിനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കിത് വരുന്നത് പൂർണ്ണമായും തടയാൻ കഴിയും. രണ്ട്, 98% സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാകുന്നത് വൈറസ് അണുബാധ മൂലമാണ്. അപ്പോൾ ഈ വൈറസിന് എഗൻസ്റ്റായി നാം പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് സെർവൈക്കൽ ക്യാൻസർ വരുന്നത് തടയാൻ കഴിയും. ഈ രണ്ട് പ്രത്യേകതകൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ക്യാൻസറിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയും എന്നാണ് WHO പറയുന്നത്. ഇനി എന്താണ് സെർവൈക്കൽ ക്യാൻസർ ഉണ്ടായാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ? സാധാരണയായി ചില സ്ത്രീകളിൽ ഇത് വലിയ ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാറില്ല, അതായത് സിംറ്റംസ് ഒന്നും തന്നെ ഉണ്ടാക്കാറില്ല. വേറെന്തെങ്കിലും കാരണങ്ങൾക്കായി ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുമ്പോൾ, ഉൾഭാഗം പരിശോധിക്കുമ്പോൾ മാത്രമാണ് ഇത് ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത്. എന്നാൽ ചില സ്ത്രീകളിൽ ഇത് വജൈനൽ ഡിസ്ചാർജ്, അതായത് വെള്ളപ്പോക്കായിട്ട് വരാറുണ്ട്. അത് ചിലപ്പോൾ വാട്ടറി, അതായത് വെള്ളം പോലത്തെ വജൈനൽ ഡിസ്ചാർജ് ആവാം. അത് പിന്നെ പിന്നെ ക്രമേണ ബ്ലഡ് സ്റ്റെയിൻഡ്, അതായത് റെഡ് അല്ലെങ്കിൽ ബ്രൗൺ കളറിലുള്ള വജൈനൽ ഡിസ്ചാർജ് ആവാം. ചീത്ത സ്മെല്ലുള്ള ഡിസ്ചാർജ് ആയിട്ടും ഇത് വരാവുന്നതാണ്. രണ്ടാമത് സാധാരണയായി കണ്ടുവരുന്നത് ബ്ലീഡിംഗ് ആണ്. അതായത് പലതരത്തിലുള്ള ബ്ലീഡിംഗ് ആവാം. ഒന്നുകിൽ ഇന്റർമെനിസ്ട്രൽ ബ്ലീഡിംഗ്, അതായത് മെൻസസ്, രണ്ട് മെൻസസുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഇറഗുലർ ബ്ലീഡിംഗ്. അല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റ് കോയിറ്റൽ ബ്ലീഡിംഗ്, അതായത് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബ്ലീഡിംഗ്. അല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിംഗ്, അതായത് മെൻസസ് നിന്ന് കഴിഞ്ഞ ഒരു സ്ത്രീയിൽ ഉണ്ടാകുന്ന ബ്ലീഡിംഗ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് തര രീതിയിൽ ഇതിന്റെ ബ്ലീഡിംഗ് ഉണ്ടാവാവുന്നതാണ്.
പിന്നെ ഉണ്ടാകുന്ന സാധാരണ സിംറ്റം എന്ന് പറയുന്നത് ബന്ധപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന, അല്ലെങ്കിൽ യോനി ഭാഗത്തുണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ട്, വയറിന്റെ അടിഭാഗത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുക, ബാക്ക് പെയിൻ വരിക. അത് അല്ല, ഈ ക്യാൻസർ നമ്മുടെ മൂത്രാശയത്തിൽ നിന്നും പോകുന്ന ട്യൂബിനെ ബാധിക്കുകയാണെങ്കിൽ മൂത്രം പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന, മൂത്രത്തിൽ രക്തം കലർന്നു പോവുക, അല്ല കംപ്ലീറ്റ് ആയിട്ട് ആ ട്യൂബിനെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ മൂത്രം തന്നെ പോകാത്ത ഒരവസ്ഥ വന്നേക്കാം. ഇനി കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആണ് സെർവൈക്കൽ ക്യാൻസർ എങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല സിംറ്റംസ്. ഭയങ്കരമായ ക്ഷീണം, വെയിറ്റ് കുറയുക, ജോയിന്റ് പെയിൻ, കാലിലെ നീര്, ഭയങ്കര സഹിക്കാൻ കഴിയാത്ത ബാക്ക് പെയിൻ, ഇതൊക്കെയായിട്ട് വരാറുണ്ട് പേഷ്യൻസ്. ഇനി ഞാൻ പറഞ്ഞു, ഇത് 98% ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന വൈറസ് അണുബാധ മൂലമാണ് ഈ സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാകുന്നത്. ഇതിൽ ഏകദേശം 200-ൽ കൂടുതൽ വൈറസ് വെറൈറ്റികൾ ഉണ്ടെങ്കിലും അതിൽ ഏകദേശം 40ഓളമാണ് നമ്മുടെ മനുഷ്യർക്ക് ഇത് ഹാനികരമായിട്ട് ഉള്ളത്. അതിൽ ഏകദേശം 16ഓളം വെറൈറ്റി വൈറസുകളാണ് ക്യാൻസർ ഉണ്ടാക്കാനായി കഴിവുള്ളവ. എന്നാൽ ഇത് സെർവൈക്കൽ ക്യാൻസർ മാത്രമാണോ ഈ വൈറസ് ബാധ മൂലം ഉണ്ടാകുന്നത്? അല്ല. ഗർഭാശയ ഗള ക്യാൻസർ അല്ലാതെ യോനി ഭാഗത്തുണ്ടാകുന്ന ക്യാൻസർ, വായിൽ ഉണ്ടാകുന്ന ക്യാൻസർ, തൊണ്ടയിൽ ഉണ്ടാകുന്ന ക്യാൻസർ, അതുപോലെ തന്നെ പുരുഷ ലിംഗ ക്യാൻസർ, ലിംഗഭാഗത്തുണ്ടാകുന്ന ക്യാൻസർ, അതുപോലെ വാർട്ടുകൾ, അതായത് അരിമ്പാറകൾ എന്ന് പറയും, മലയാളത്തിൽ അരിമ്പാറകൾ എന്ന് പറയും, ചെറിയ യോനി ഭാഗത്തുണ്ടാകുന്ന വളരെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്ന ചെറിയ വാർട്ടുകൾ, ഇതെല്ലാം ഈ വൈറസ് ഇൻഫെക്ഷൻ കാരണം ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തു കഴിഞ്ഞാൽ ഇതിനെല്ലാം എഗൻസ്റ്റ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും, അല്ലെങ്കിൽ രക്ഷ നേടാം എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ വൈറസ് അണുബാധ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നത്? ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴിയാണ് ഈ വൈറസ് അണുബാധ സ്ത്രീയുടെ ഉള്ളിൽ പ്രവേശിക്കുന്നത്. ഇത് ഏകദേശം 10 സ്ത്രീകളെ എടുത്താൽ അതിലൊരു 7 മുതൽ 8 വരെ സ്ത്രീകൾക്ക് ഈ വൈറസ് അണുബാധ ഉണ്ടാകും. എന്നാൽ 80% സ്ത്രീകളും ഇത് സ്വന്തം പ്രതിരോധ ശേഷിയാൽ തന്നെ സ്വന്തം ശരീരത്തിൽ നിന്നും ഈ വൈറസിനെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. എന്നാൽ ബാക്കി വരുന്ന 20% സ്ത്രീകളിൽ ഈ വൈറസ് ഗർഭാശയ ഗളഭാഗത്തുള്ള ക്യാൻസർ സെൽസിൽ, അതായത് കോശത്തിൽ പ്രവേശിച്ച് അതിനുള്ളിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടാക്കി അതിനെ കാലക്രമേണ ഒരു 10-15 വർഷങ്ങൾ കൊണ്ട് സെർവൈക്കൽ ക്യാൻസറായി രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ 10 മുതൽ 15 വർഷം ഉണ്ടാകുന്ന ഈ സമയമാണ് നമ്മൾ പ്രീ ക്യാൻസറസ് സ്റ്റേജ് അഥവാ പ്രീ ക്യാൻസറസ് ലീഷൻ എന്ന് പറയുന്നത്. ഇനി ഏത് തരം സ്ത്രീകളിലാണ് സെർവൈക്കൽ ക്യാൻസറായി രൂപാന്തരപ്പെടാനുള്ള സാധ്യത കൂടുതൽ? ഒന്ന്, നേരത്തെ വിവാഹം കഴിക്കുന്ന സ്ത്രീകൾ, അതുപോലെ നേരത്തെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾ, മെൻസസ് സമയത്ത് പ്രോപ്പറായി ശുചിത്വം പാലിക്കാത്ത സ്ത്രീകൾ, പരപുരുഷ ബന്ധം, അതായത് ഒന്നിൽ കൂടുതൽ പുരുഷന്മാരുമായി ബന്ധം സൂക്ഷിക്കുന്ന സ്ത്രീകൾ, ഇനി ശരീരത്തിൽ പ്രതിരോധ ശക്തി കുറവുള്ള സ്ത്രീകൾ, അത് HIV പോലുള്ള എന്തെങ്കിലും അസുഖങ്ങളാവാം, ഡയബറ്റിസ് ആവാം, അല്ല എന്നുണ്ടെങ്കിൽ സ്മോക്കിംഗ്, അതായത് പുകവലിക്കുന്നവരിൽ പ്രതിരോധ ശക്തി കുറവായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മെഡിസിൻ എടുത്ത് ശരീരത്തിലെ പ്രതിരോധ ശേഷി കുറയുന്ന സ്ത്രീകളാവാം. അതുപോലെ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്, അതായത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി സ്പ്രെഡ് ചെയ്യാൻ കഴിവുള്ള HIV പോലെ അല്ലെങ്കിൽ സിഫിലിസ് പോലെയുള്ള അസുഖങ്ങളുള്ള സ്ത്രീകൾ. ഇത്തരം സ്ത്രീകളിൽ ഈ സെർവൈക്കൽ ക്യാൻസറായി രൂപാന്തരപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറഞ്ഞത്. ഇനി എങ്ങനെ നമുക്കിതിൽ നിന്നും പ്രൊട്ടക്ഷൻ നേടാം? അതായത് ഞാൻ പറഞ്ഞു, ഈ പ്രീ ക്യാൻസറസ് സ്റ്റേജ് അഥവാ പ്രീ ക്യാൻസറസ് ലീഷൻ, അതായത് 10-15 വർഷം സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാകുന്നതിന് മുന്നേ ഉള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ നമ്മൾ ഈ വ്യതിയാനങ്ങൾ, അതായത് വൈറസ് കാരണം ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കണ്ടുപിടിച്ചാൽ നമുക്ക് സെർവൈക്കൽ ക്യാൻസർ വരുന്നത് പൂർണ്ണമായും തടയാൻ കഴിയും. എങ്ങനെ? ഇതിനാണ് പാപ്സ്മിയർ അഥവാ പാപ് ടെസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗൈനക്കോളജിസ്റ്റ് ഉള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും നമുക്ക് ഈ പാപ്സ്മിയർ അവൈലബിൾ ആയിരിക്കും. വളരെ ലളിതമായി OP-യിൽ വെച്ച് തന്നെ നമുക്ക് വേദനയൊന്നുമില്ലാതെ ഉൾഭാഗം പരിശോധിച്ച് ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ് പാപ് ടെസ്റ്റ്. അതായത് ഗൈനക്കോളജിസ്റ്റ് ഉൾഭാഗം പരിശോധിച്ച് ഗർഭാശയ ഗളഭാഗത്തു നിന്നും കുറച്ച് കോശങ്ങൾ എടുത്ത് അതിനെ ടെസ്റ്റിനായി അയക്കുകയും അത് മൈക്രോസ്കോപ്പി വഴി പരിശോധിച്ച് അതിലെന്തെങ്കിലും വൈറസ് അണുബാധ മൂലം ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുകയും അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ചികിത്സ എടുക്കുകയും നമുക്ക് പൂർണ്ണമായും സെർവൈക്കൽ ക്യാൻസർ വരുന്നത് തടയാനും കഴിയും. ഇതല്ലാതെ WHO ഇപ്പോൾ അഡ്വൈസ് ചെയ്യുന്ന ടെസ്റ്റാണ് HPV DNA viral testing എന്ന് പറയുന്നത്. അതായത് ഡയറക്റ്റായി വൈറസിന്റെ ഇൻഫെക്ഷൻ, HPV വൈറസിന്റെ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നും അതിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന വൈറസുകൾ ഉണ്ടോ എന്നും കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് HPV viral DNA testing. ഈ രണ്ട് ടെസ്റ്റുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഏത് വയസ്സുള്ള സ്ത്രീകളിലാണ് ഇത് ചെയ്യേണ്ടത്? സാധാരണ 50 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് സെർവൈക്കൽ ക്യാൻസർ കാണപ്പെടുന്നത്. എങ്കിലും ഇത് സ്ക്രീൻ ചെയ്യുമ്പോൾ 21 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള സ്ത്രീകൾ ഇതിനു വേണ്ടി സ്ക്രീൻ ചെയ്യണം. എപ്പോഴൊക്കെ? പാപ്സ്മിയർ ആണെങ്കിൽ എല്ലാ 3 വർഷത്തിലൊരിക്കലും, അല്ലെങ്കിൽ HPV DNA testing ആണെങ്കിൽ എല്ലാ 5 വർഷത്തിലൊരിക്കലും ചെയ്തിരിക്കണമെന്നാണ് പറയുന്നത്. ഇനി ഇത് നമുക്ക് സെർവൈക്കൽ ക്യാൻസർ വരുന്നത് നമ്മുടെ സ്ത്രീകളിൽ തടയാനുള്ള മാർഗം. ഇനി നമ്മുടെ കുട്ടികളെ, അതായത് യങ് ആയിട്ടുള്ള 21 വയസ്സിന് മുന്നേ ഉള്ള കുട്ടികളെ നമുക്ക് എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയും? അതിനായി നമുക്ക് കിട്ടുന്നതാണ് HPV vaccines. അതായത് ഈ വൈറസിനെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ, പോളിയോ പോലെ അല്ലെങ്കിൽ വില്ലൻ ചുമയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പുകൾ പോലെ നമുക്ക് ലഭിക്കുന്ന വാക്സിൻ. ഇത് 3 ടൈപ്പ് വാക്സിൻ ആണുള്ളത്: Cervarix vaccine, Gardasil vaccine, Gardasil 9 vaccine. ഇതിൽ സെർവാരിക്സ് വാക്സിൻ ആണെങ്കിൽ 2 വൈറസ് അണുബാധയ്ക്ക്, 2 വൈറസുകൾക്ക് എഗൻസ്റ്റ് ആണ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുക. ഗാർഡാസിൽ ആണെങ്കിൽ 4 വൈറസുകൾക്ക് എഗൻസ്റ്റ് പ്രൊട്ടക്ഷൻ കിട്ടും.
ഗാർഡാസിൽ 9 ആണെങ്കിൽ 9 വൈറസുകൾക്ക് എഗൻസ്റ്റ് ആണ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുക. ഇതിൽ സെർവാരിക്സ് ആണെങ്കിൽ ഏകദേശം 70% വരെ നമുക്ക് കുട്ടികളെ സെർവൈക്കൽ ക്യാൻസർ വരുന്നതിൽ നിന്നും തടയാൻ കഴിയും. ഗാർഡാസിലാണ് എടുക്കുന്നതെങ്കിൽ ഗാർഡാസിലും മാത്രമാണെങ്കിൽ 70% ഉള്ളൂ. എന്നാൽ ഗാർഡാസിൽ 9 ആണെങ്കിൽ ഏകദേശം 90% വരെ സെർവൈക്കൽ ക്യാൻസർ വരുന്നത് തടയാൻ കഴിയും. എന്നാൽ ഗാർഡാസിൽ വാക്സിൻ എടുത്താൽ യോനി ഭാഗത്തുണ്ടാകുന്ന അരിമ്പാറയിൽ നിന്നും കുട്ടികൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. ഇനി ഏത് വയസ്സുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഏത് വയസ്സ് മുതൽ നമുക്കിത് കൊടുത്തു തുടങ്ങാം? 9 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് ഈ വാക്സിൻ അഡ്വൈസ് ചെയ്യുന്നത്. എന്നാൽ 26 വയസ്സ് കഴിഞ്ഞ് 45 വയസ്സ് വരെയും ഈ വാക്സിൻ എടുക്കാം. എങ്കിലും അവർക്ക് 26 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള സ്ത്രീകളിൽ ഈ വൈറസിന് എഗൻസ്റ്റ് എത്ര പ്രൊട്ടക്ഷൻ കിട്ടും എന്നുള്ളത് പഠനത്തിന് വിധേയമാക്കിയിട്ടില്ല. ഇനി എങ്ങനെയാണ് ഡോസേജ്? 9 വയസ്സ് മുതൽ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഏകദേശം 2 ഡോസ് മതിയാകും. അതായത് ഫസ്റ്റ് ഡോസ് എടുത്ത് 6 മാസം കഴിയുമ്പോൾ രണ്ടാമത്തെ ഡോസ്. ഇനി 26 വയസ്സ് വരെ, അതായത് 14 വയസ്സ് മുതൽ 26 വയസ്സ് വരെ അല്ലെങ്കിൽ 45 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണെങ്കിൽ ഇത് 3 ഡോസ് എടുക്കേണ്ടി വരും. അതായത് ആദ്യത്തെ ഡോസ് എടുത്തു കഴിഞ്ഞ് 2 മാസം കഴിയുമ്പോൾ രണ്ടാമത്തെ ഡോസും, അത് കഴിഞ്ഞ് 4 മാസം കഴിയുമ്പോൾ മൂന്നാമത്തെ ഡോസും. ഇത് കൈകളിലോ അല്ലെങ്കിൽ തുട ഭാഗത്തെ മസിലുകളിലോ ആണ് ഈ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. ഇതിന് വളരെ സൈഡ് ഇഫക്റ്റ് ഒന്നും ഇല്ലാത്തൊരു ഇഞ്ചക്ഷനാണ്. ചെറിയ ഈ ഇഞ്ചക്ഷൻ സ്ഥലത്തുണ്ടാകുന്ന വേദന, ചെറിയ ചുമപ്പ്, തടിപ്പ്, അങ്ങനെയല്ലാതെ വലിയ സൈഡ് ഇഫക്റ്റുകളൊന്നും ഇതിനെതിരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ പുറം രാജ്യങ്ങളിലെല്ലാം ഈ വാക്സിൻ കുട്ടികൾക്ക് സാധാരണയായി കൊടുക്കുന്ന പോളിയോ അല്ലെങ്കിൽ വില്ലൻ ചുമയ്ക്കെതിരെ കൊടുക്കുന്ന വാക്സിനോടൊപ്പം തന്നെ ഈ HPV virus വാക്സിനും കൊടുക്കപ്പെടുന്നുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഇതിൻ്റെ അവൈലബിലിറ്റി, അതായത് കിട്ടാനുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ അതിൻ്റെ കോസ്റ്റ്, വില, അത് കാരണമാണ് നമ്മുടെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിനകത്ത് കുട്ടികൾക്ക് കൊടുക്കാനായി ഈ വാക്സിൻ ലഭ്യമല്ലാത്തത്. ഇനി ആർക്കൊക്കെ ഈ വാക്സിൻ എടുക്കാൻ പാടില്ല? ഒന്ന്, പ്രഗ്നൻസി ഉള്ളവർ അല്ലെങ്കിൽ പ്രഗ്നൻസി ആകാനായി ട്രൈ ചെയ്യുന്നവർ. 2, എന്തെങ്കിലും വലിയ അസുഖങ്ങൾ കാരണം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയവർ, അല്ല എന്നുണ്ടെങ്കിൽ ലാറ്റക്സ്, ഈസ്റ്റ്, അല്ല എന്നുണ്ടെങ്കിൽ മുന്നേ ഒരു വാക്സിൻ എടുത്തപ്പോൾ അതിന് അലർജി വന്ന ആൾക്കാർ, അവർക്ക് ഇതെടുക്കാൻ അഡ്വൈസ് ചെയ്യാറില്ല. സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുന്ന അസുഖം വന്നു കഴിഞ്ഞാൽ, കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞിട്ടാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ അതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അത് സ്ത്രീക്ക് എന്ന് മാത്രമല്ല, ആ ഫാമിലിക്കും അതുപോലെ തന്നെ അവർ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന പണം അത് വെച്ച് നോക്കുമ്പോൾ ഓരോ 3 വർഷത്തിലൊരിക്കൽ ഒരു 500 രൂപ ചെലവാക്കി പാപ്സ്മിയർ എടുക്കുകയോ അല്ലെങ്കിൽ ഓരോ 5 വർഷത്തിലൊരിക്കൽ ഒരു HPV DNA testing ചെയ്യുകയോ നമ്മുടെ കുട്ടികളെ വാക്സിനേറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായും ഈ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഈ സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുന്ന നമ്മുടെ അമ്മമാരെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാരെ കൊല്ലുന്ന അസുഖത്തെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയും. എന്തുകൊണ്ടും ഈ വാക്സിൻ അല്ലെങ്കിൽ ഈ സ്ക്രീനിങ് ടെസ്റ്റുകൾ എല്ലാവരും ചെയ്യുക. നന്ദി, നമസ്കാരം.